എന്നത്തെയും പോലെ ആ രാവിലെയും പൂജ വീട്ടിൽ എല്ലാവരോടും സന്തോഷത്തോടെ സംസാരിച്ചാണ് സ്കൂളിലേക്ക് പോകാനിറങ്ങിയത്. അമ്മയോട് വൈകിട്ട് കാണാമെന്ന് പറഞ്ഞ് ബാഗെടുത്തു പുറപ്പെട്ടപ്പോൾ അത് മറ്റെല്ലാ ദിവസങ്ങളെയും പോലെ സാധാരണമായൊരു യാത്രയെന്നായിരുന്നു എല്ലാവർക്കും തോന്നിയത്. സ്കൂളിലേക്കുള്ള വഴി അവൾക്ക് വളരെ പരിചിതമായിരുന്നു. മകൾ എന്നത്തെയും പോലെ ആയിരുന്നതുകൊണ്ട് തന്നെ വീട്ടിലുള്ളവരും വിചാരിച്ചിരുന്നു എല്ലാം ശരിയായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ ആരും കരുതിയിരുന്നില്ല ആ യാത്ര അവളുടെ അവസാനത്തെ യാത്രയാകുമെന്ന്. പുഞ്ചിരിയോടെ വീട് വിട്ടുപോയ പൂജ ഇനി ഒരിക്കലും തിരികെ വരില്ലെന്ന് ആരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഉദയനാപുരം പഞ്ചായത്തിലെ അക്കരപ്പാടത്ത് രാവിലെ പത്ത് മണിയോടെയായിരുന്നു ഈ ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. ആ സമയം പലരും പതിവ് പോലെ അവരുടെ ജോലികളിലേക്കോ യാത്രകളിലേക്കോ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പുതിയ പാലത്തിലൂടെ ഫോൺ ചെയ്തു നടന്നു പോകുന്ന പൂജയെ ചിലർ കണ്ടിരുന്നു. അവൾ ആരുമായോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ശാന്തമായി നടക്കുകയായിരുന്നു. ഒന്നും അസാധാരണമായി തോന്നിയില്ല ആ നിമിഷം വരെ. എന്നാൽ കുറച്ചു നിമിഷങ്ങൾക്കു ശേഷം പൂജ പെട്ടെന്ന് പാലത്തിന്റെ കൈവരിയിലേക്ക് കയറി നിന്നു. ഇത് കണ്ട് ചില ആളുകൾ പിന്തിരിപ്പിക്കാൻ അടുത്തേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ പൂജ ആ കടുങ്കൈ ചെയ്യുകയായിരുന്നു. അവൾ പുഴയിലേക്കെടുത്ത് ചാടുകയായിരുന്നു. ഒരാൾക്ക് പോലും പ്രതികരിക്കാൻ സമയം കിട്ടിയില്ല. മൂവാറ്റുപുഴയാറിലേക്കാണ് പൂജ എടുത്തു ചാടിയത്. കുലശേഖരമംഗലം കൂട്ടുമ്മേൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനിയായിരുന്നു പൂജ. അധ്യാപകരുടെയും സഹപാഠികളുടെയും മനസ്സിലേക്ക് ഏറെ പ്രിയപ്പെട്ട കുട്ടിയായിരുന്നു അവൾ. പഠനത്തിൽ എപ്പോഴും ശ്രദ്ധ പുലർത്തുകയും എല്ലായിടത്തും ശാന്തമായും സൗമ്യമായും പെരുമാറുകയും കാട്ടുകയും ചെയ്തവളായിരുന്നു പൂജ. സ്കൂളിലെ പരിപാടികളിലും കൂട്ടുകാരുമായുള്ള ബന്ധങ്ങളിലും അവൾ എപ്പോഴും സന്തോഷം നിറഞ്ഞ കുട്ടിയെന്നായിരുന്നു എല്ലാവരുടെയും അഭിപ്രായം. അത്തരമൊരു കുട്ടി ഇങ്ങനെ അപ്രതീക്ഷിതമായി ജീവിതം അവസാനിപ്പിച്ചതെന്ന വാർത്ത കേട്ടപ്പോൾ അധ്യാപകർക്കും സുഹൃത്തുക്കൾക്കും അതിശയവും ദുഃഖവും മാത്രമായിരുന്നു. അവളുടെ ഈ നീക്കം എന്തിനെന്നത് ആർക്കും മനസ്സിലാകുന്നില്ല. പുഴയിലേക്ക് ചാടിയ ഭാഗം വളരെ ആഴമുള്ളതിനായതിനാൽ രക്ഷാപ്രവർത്തനം ബുദ്ധിമുട്ടേറിയതായിരുന്നു. കരയിൽ പൂജയുടെ സ്കൂൾ ബാഗും അവൾ ധരിച്ചിരുന്ന ചെരുപ്പും വെച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അന്നേ ദിവസം സ്കൂളിൽ പൂജ എത്താതിരുന്നതോടെ സ്കൂളിലെ സിസ്റ്റം വഴി രക്ഷിതാക്കളുടെ ഫോണിലേക്ക് പൂജ ആബ്സെന്റ് എന്ന സന്ദേശം എത്തിയിരുന്നു. അതാണ് കുടുംബം ആദ്യം ശ്രദ്ധിച്ചത്. എന്നാൽ അപ്പോഴേക്കും പൂജ പുഴയിൽ ചാടി മരിച്ചിരുന്നു. Vaikom സ്വദേശി പാർത്തശ്ശേരി പ്രതാപന്റെയും ഭാര്യയുടെയും മകളാണ് പൂജ. അവളെ രക്ഷിക്കാൻ അഗ്നിരക്ഷാസേന ശക്തമായ ശ്രമം നടത്തി. ഏകദേശം ഒന്നര മണിക്കൂറോളം നടത്തിയ തിരച്ചിലിനൊടുവിൽ പൂജയുടെ മൃതദേഹം അക്കരപ്പാടം പാലത്തിന്റെ തെക്കും ഭാഗത്തുനിന്ന് കണ്ടെത്തിയത്. പുഴയുടെ ആഴമുള്ള ഭാഗത്തായിരുന്നു അവളുടെ ശരീരം. കുട്ടിയുടെ മരണവാർത്ത നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും വലിയ ദുഃഖം പകരുന്നതായി. Vaikom assistant station officer P M പവിത്രന്റെ നേതൃത്വത്തിൽ Vaikom, കോട്ടയം, കടുത്തുരുത്തി ഫയർ സ്റ്റേഷനിൽ നിന്നെത്തിയ സ്കൂബ ടീമാണ് ഒന്നര മണിക്കൂർ പുഴയിൽ തിരച്ചിൽ നടത്തിയത്. മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.